ഞാൻ കാഞ്ഞിരപ്പള്ളി മത്സരിച്ചു. എല്ലാവരും പറഞ്ഞു കെട്ടിവെച്ചു പോകുമെന്ന്. ഞാൻ 32-ാമത്തെ ദിവസം വലിയ ഭൂരിപക്ഷത്തോടെ MLA ആയി. എൻ്റെ പണി ഇതല്ല. കേരളത്തിൽ മിക്കവാറും MLA-മാരുടെ പണി ഇതാണല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
മരണം കല്യാണം, മരണം കല്യാണം. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു 50 ആൽബത്തിൽ പടക്കം. ഞാൻ പറഞ്ഞു, ഞാനിവിടെ വികസനം കൊണ്ടുവരാൻ വേണ്ടി ഞാൻ വന്നതാണ്. അങ്ങനെ ഞാൻ എൻ്റെ മണ്ഡലത്തിൽ ഈ 350 കോടി രൂപ കൊണ്ടുവന്നു 4 വർഷം കൊണ്ട്. കൊണ്ടുവന്നത് മാത്രമല്ല, സകല പാലങ്ങളും 100 ദിവസം കൊണ്ട് തീർത്തു. കാഞ്ഞിരപ്പള്ളിയിലെ മിനി സിവിൽ സ്റ്റേഷൻ 4 വർഷം കൊണ്ട് തീരേണ്ടത് ഞങ്ങളത് 1 വർഷം കൊണ്ട് തീർത്തു. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങ് തീരുമാനിച്ചു, അങ്ങ് ചെയ്തു. കേരളത്തിൽ എന്താണ് എല്ലാ ദിവസവും നടക്കുക? പത്രപ്രസ്താവന, ചാനൽ ചർച്ചകൾ. അതിനപ്പുറത്ത് എവിടെയാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ? റോഡ്, വീടുകൾ,
പരസ്പരം കരിവാരിത്തേക്കൽ മാത്രമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് കേരളത്തിൽ മാത്രം നടക്കുന്നത്. ഞാൻ അതുകൊണ്ട് ഒരു ചാനൽ കാണുകയല്ലോ. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ 90% പൈസയും പോകുന്ന പെൻഷനും.
രണ്ട് മുന്നണി എന്നുള്ളത് മൂന്നാകാനുള്ളൊരു സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇതുവരെ മോദി ഒരു വർഗീയവാദിയാണ് ഇതൊക്കെ. പക്ഷേ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ മനുഷ്യൻ കണ്ണു തുറന്ന് കാണാൻ അതിന് കരുത്തുണ്ടെങ്കിൽ മോദി എന്തൊക്കെ ചെയ്തു എന്ന് എല്ലാവർക്കും വളരെ വിസിബിളാണ്. ഇത് കേരളത്തിൽ നടക്കണം. അപ്പോൾ തീർച്ചയായിട്ടും BJP ഇവിടെ അധികാരത്തിൽ വരണം. ഇടത് വലത്, അതിനപ്പുറത്ത് എന്താ ഇടത്? നേരത്തെ ഇടതിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം വലതിലേക്ക് പോയി, വലതിലുണ്ടായിരുന്നൊക്കെ ഇടതിലേക്ക് പോയി. ഇതൊരു സാമ്പാറോ അവിയലോ ഓടക്ക.
ഇപ്പോ സാറിന്റെ ഒരു രാഷ്ട്രീയ ജീവിതം എന്ന് പറയുമ്പം ഒരു ആദ്യം MLA ആയി, പിന്നെ MP ആയി, പിന്നെ മന്ത്രിയായി, അങ്ങനെ പല ഘട്ടങ്ങൾ കടന്നു പോയൊരു വ്യക്തിയാണ്. പക്ഷേ ആ ഒരു സമയത്തൊക്കെയാണെങ്കിലും കേരളത്തിൽ നിന്നും BJPയിലേക്ക് പോകാൻ, മറ്റു പാർട്ടിയിൽ നിന്നും BJPയിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിലും മടിച്ചു നിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു പല നേതാക്കൾക്കിടയിലും. ആ ഒരു സമയത്താണ് സാറ് BJPയിലേക്ക് പോയി, അല്ലെങ്കിൽ ഞാൻ BJPക്കാരൻ അല്ലെങ്കിൽ BJP support ചെയ്യുന്നു എന്ന് ധൈര്യത്തോടുകൂടി പറയാൻ കാണിച്ചൊരു മനസ്സുണ്ട്. അപ്പൊ ആ ഒരു ധൈര്യം എവിടെ നിന്നാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്?
ഞാൻ 2006 IAS രാജിവെച്ചു. ഞാൻ ലാൻഡ് റവന്യൂ കമ്മീഷനായിരിക്കുന്ന സമയത്താണ്. ഞാൻ ബാച്ച് ടോപ്പർ ആയതുകൊണ്ട് ഞാൻ ചീഫ് സെക്രട്ടറി ആകേണ്ട ആളാണ്. ഇനി 8 വർഷം കൂടി ഉണ്ട്.
അതെ,
അപ്പോൾ ഒരു ദിവസം രാവിലെ ഞാൻ അങ്ങ് രാജിവെച്ചു. എന്നിട്ട് പെട്ടെന്നൊരു തീരുമാനമാണ്.
അത് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നോ?
അത് കൊച്ചിയിൽ നിന്ന് എൻ്റെ ഒരു കസിൻ്റെ കൂടെ മണിമലയ്ക്ക് യാത്ര പോവുക. അപ്പോൾ പുള്ളി പറഞ്ഞ ഇലക്ഷൻ വരുന്നുണ്ട്, എന്തുകൊണ്ട് നിൽക്കാൻ മേല കാഞ്ഞിരപ്പള്ളി എൻ്റെ സ്വന്തം മണ്ഡലത്തിൽ.
മത്സരിച്ചു,
ഞാൻ പറഞ്ഞ തലയ്ക്ക് പൊട്ടാണോ? ഇനി ഞാൻ ലാൻഡ് റവന്യൂ കമ്മീഷനാണ്, കളക്ടർമാരെ സൂപ്പർവൈസുന്ന പണിയാണ്, ഇനി 8 വർഷം കൊണ്ട് ചീഫ് സെക്രട്ടറി ആവും, IASൽ നല്ല സന്തുഷ്ടനാണ്, എനിക്ക് രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല. മണിമല എത്തിയപ്പോഴത്തേക്ക് പുള്ളി എന്നെ പറഞ്ഞു മോട്ടിവേറ്റ് ചെയ്ത് രാജിവെക്കാൻ തീരുമാനിച്ചു.
മോട്ടിവേറ്റ് ചെയ്ത്.
രാജി ഉമ്മൻചാണ്ടി സാറിനെ കൊടുത്തു. മൂന്നാമത്തെ ദിവസം രാജി അംഗീകരിച്ചു. ഞാൻ 32-ാമത്തെ ദിവസം ഞാൻ കാഞ്ഞിരപ്പള്ളി മത്സരിച്ചു. എല്ലാവരും പറഞ്ഞു കെട്ടിവെച്ചു പോകുമെന്ന്. ഞാൻ 32-ാമത്തെ ദിവസം വലിയ ഭൂരിപക്ഷത്തോടെ MLA ആയി. ആകെ ഞാൻ മുടക്കിയത് 9 ലക്ഷം രൂപയാണ്. ആകെ ഇലക്ഷൻ പ്രചരണത്തും എല്ലാമായിട്ട് മുടക്കിയത് 9 ലക്ഷം രൂപയാണ്. ആരുടെയും കാശ് മേടിക്കാതെ നമ്മുടെ ഇലക്ഷൻ. പിന്നെ ഞാൻ MLA ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞു. അത് വലിയ ഷോക്കായി ജനങ്ങൾക്ക്. ഞാൻ കല്യാണവും മരണവും കൂടാൻ വേണ്ടി ഉള്ള MLA അല്ല, എൻ്റെ പണി ഇതല്ല.
കേരളത്തിൽ മിക്കവാറും MLA-മാരുടെ പണി ഇതാണല്ലോ, മരണം കല്യാണം, മരണം കല്യാണം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു 50 ആൽബത്തിൽ പടക്കം. ഞാൻ പറഞ്ഞു, ഞാനിവിടെ വികസനം കൊണ്ടുവരാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഇപ്പം എനിക്ക് സ്കോർപ്പിയോ ഉണ്ടായിരുന്നു, എനിക്ക് ഡ്രൈവറില്ല, ഞാൻ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളിയിലെ റെസ്റ്റ് ഹൗസിൽ എന്ന് പറഞ്ഞാൽ ഇത് മഹാരാജാവിൻ്റെ ടോയ്ലറ്റായിരുന്നു. ഒരു കൊച്ചൊരു മുറിയിൽ ഞാൻ താമസിച്ച് രാവിലെ ഇറങ്ങും, നേരത്തെ തിരഞ്ഞെടുത്ത പഞ്ചായത്തിലേക്ക് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും മെമ്പർമാരെയും എല്ലാം കൂടെ കയറ്റി ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് ആ പഞ്ചായത്ത് ഒരു ദിവസം മുഴുവൻ അവിടെ ചിലവഴിക്കും. ജനങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്താ ആവശ്യമുള്ളത് പറഞ്ഞെല്ലാം എഴുതിയെടുക്കും. അവസാനം എല്ലാവരുടെയും ഒരു മഹായോഗം നടത്തി തീരുമാനിക്കുകയൊക്കെ. 25 കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ട് അതിനകത്ത് 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്, അതിനുള്ള പൈസ ഞാൻ കൊണ്ടുവരും. അങ്ങനെ ഞാൻ എൻ്റെ മണ്ഡലത്തിൽ ഈ 350 കോടി രൂപ കൊണ്ടുവന്നു 4 വർഷം കൊണ്ട്. കൊണ്ടുവന്നത് മാത്രമല്ല, സകല പാലങ്ങളും 100 ദിവസം കൊണ്ട് തീർത്തു. കാഞ്ഞിരപ്പള്ളിയിലെ മിനി സിവിൽ സ്റ്റേഷൻ 4 വർഷം കൊണ്ട് തീരേണ്ടത് ഞങ്ങളത് 1 വർഷം കൊണ്ട് തീർത്തു. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അങ്ങ് തീരുമാനിച്ചു, അങ്ങ് ചെയ്തു. ഈ കാഞ്ഞിരപ്പള്ളി മിനി സ്റ്റേഷൻ്റെ എഞ്ചിനീയർമാർ രണ്ടുപേരും സ്ത്രീകളായിരുന്നു. ഞാനും ആ രണ്ട് എഞ്ചിനീയർമാരും ഞാനും കോൺട്രാക്റ്റും കൂടി ഇരുന്ന് ഈ 4 വർഷത്തെ ഞങ്ങൾ റിവേഴ്സ് എഞ്ചിനീയറിങ് ചെയ്ത് അത് 1 വർഷം കൊണ്ട് തീർക്കാമെന്ന് തീരുമാനിച്ചു. ഞാൻ ഈ സ്ഥലങ്ങളുടെ എല്ലാ ദിവസവും പോകും.
അപ്ഡേഷൻസിന് വേണ്ടിയിട്ട് എന്ത് നടന്നു എന്നുള്ളത്.
ഓരോ യെസ് എല്ലായിടത്തും എൻ്റെ പോക്കറ്റിലുണ്ട്. ഏത് പാലത്തിൻ്റെ പണി എന്ന് നടക്കുന്നു, കൃത്യം എന്ന് നടക്കണം, ഓരോ ദിവസം എൻ്റെ പോക്കറ്റിലുണ്ട്. ഈ സിവിൽ സ്റ്റേഷൻ്റെ എത്ര പണി ഇന്ന് നടക്കണം, നാളെ നടക്കണം, എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതാണ് പറഞ്ഞ അക്കൗണ്ടബിലിറ്റി. വേണമെന്ന് വെച്ചാൽ ഇതൊക്കെ നടക്കും, നടത്താൻ സാധിക്കും, സത്യസന്ധമായി നടത്താൻ സാധിക്കും.
അതെ, തീർച്ചയായും.
അന്ന് പിന്നെ കഠിനാധ്വാനം. ഞാൻ കോട്ടയം കളക്ടറായിരുന്നു, ഏറ്റവും നല്ല കളക്ടർക്കുള്ള അവാർഡ് കിട്ടിയ ആളാണ്. പക്ഷെ ഞാനൊരു MLA ആയപ്പോൾ അതിനേക്കാളും ഒരു 10 മടങ്ങ് കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. പക്ഷെ നല്ല സഹകരണമായിരുന്നു ഉദ്യോഗസ്ഥന്മാരുടെയും ജനങ്ങളുടെ എല്ലാം. കാരണം ഞാൻ ഈ നാട്ടുകാരനായതുകൊണ്ടും
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രധാനമായിട്ടും ജനങ്ങളുടെ സപ്പോർട്ട്.
അതെ, പിന്നെ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം എന്നെ അറിയാം, എല്ലാവരും നല്ലവണ്ണം സഹകരിച്ചു. ഏറ്റവും നല്ല MLA-ക്കുള്ള അവാർഡും കിട്ടി. അപ്പോൾ നമ്മൾ ഇതൊക്കെ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ 3 മാസം കഴിഞ്ഞ് ജനങ്ങൾ പറഞ്ഞു, ആ MLA ചെയ്യുന്നത് ശരിയാ, കല്യാണത്തിനും മരണത്തിനും ഒന്നും വരണ്ട, സാറ് ചെയ്യുന്ന കാര്യങ്ങൾ MLA ഇത് ഉണക്ക് ചെയ്താൽ മതി, പ്രവർത്തിച്ചാൽ മതിയെന്ന്.
അതെ, കാരണം ഇപ്പൊ സാറ് പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴുള്ള MLA-മാർ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് ഇതുപോലെ കല്യാണങ്ങൾക്കും മരണങ്ങൾക്കും പോയി ആളുകളുടെ ഇടയിലേക്ക് ആ ഒരു രീതിയിൽ ഇടിച്ചു കയറി നിൽക്കുക, അല്ലെങ്കിൽ എപ്പോഴും അവരുടെ ഇടയിൽ സംസാര വിഷയമാവുക എന്നുള്ളതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി വേണ്ടത് സാധാരണക്കാർക്ക് എന്താണോ വേണ്ടത് അത് കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഇതൊക്കെ തെറ്റായ രീതിയാണ്. MLA ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന കല്യാണം, മരണം, മാമോദീസ, ആദ്യ കുർബാന, സുന്നത്ത് ഇതിനു വേണ്ടിയാണെന്ന് അങ്ങ് തീരുമാനിച്ചിരിക്കുക. ഇതൊക്കെ തെറ്റാണ്. ജനങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഇതിനല്ല ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്ന ഇവിടെ നല്ല ആരോഗ്യം, നല്ല വിദ്യാഭ്യാസം, നല്ല റോഡുകൾ അല്ലേ, നല്ല സ്കൂള്, ഇതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയല്ലേ ഇത് ജനങ്ങൾ ആവശ്യപ്പെടണമെന്നേ.
അതെ,
പക്ഷേ വളരെ ദുഃഖമുണ്ട്. കേരളത്തിൽ ആ സംസ്കാരം മാറി, ജനങ്ങളിങ്ങനെ ആവശ്യപ്പെടുന്നില്ല. അതുകൊണ്ട് MLA-മാർ അങ്ങനെ ചെയ്യുന്നില്ല.
ഇപ്പൊ സാറ് പറഞ്ഞു 3 വർഷം കൊണ്ട് തീർക്കേണ്ട പണി 1 വർഷം കൊണ്ട് തീർത്തു എന്ന് പറഞ്ഞു.
പിന്നെ 4 വർഷം കൊണ്ട് തീർക്കേണ്ടത്.
4 വർഷം കൊണ്ട്. ഇവിടെ നിന്ന് ഒരു ആവശ്യത്തിന് വേണ്ടി എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ പോകേണ്ടി വന്നു. അവിടെ ചെന്നപ്പോ ആ ഒരു ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ കണ്ടപ്പം അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് നാളുകളായി അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതുവരെയായിട്ടും ആ ഒരു വർക്ക് തീരുകയോ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ശോചനീയാവസ്ഥ ഇതുവരെ മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ വേണമെന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ തീർക്കാൻ സാധിക്കുമായിരുന്നു. അതേപോലെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിന്റെ കാര്യം, അത് എത്രയോ പെട്ടെന്ന് തന്നെ തീർന്നു എന്ന് നമുക്ക് പറയാം. അതേ ജില്ലയിൽ തന്നെ ഒരു ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ ഇത്രയും മോശമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സർക്കാർ വിചാരിച്ചെങ്കിൽ ചിലപ്പോൾ ഇതെല്ലാം തീർക്കാൻ പറ്റുമായിരുന്നിരിക്കാം. ജനങ്ങൾ ആവശ്യപ്പെടാത്തത് കൊണ്ടാണോ എന്താണോ ഇപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുന്നത്.
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം എറണാകുളത്തിൻ്റെ കാര്യം, അവിടുത്തെ MP എന്ത് ചെയ്യുക?
അതെ
ഇവിടുത്തെ പറഞ്ഞ അവിടുത്തെ MLA എന്നാ ചെയ്യുക? ഇവർക്കൊന്നും ഉത്തരവാദിത്വമില്ലേ? ഞാനത് പത്രത്തിൽ കണ്ടിട്ടുണ്ട്. മുട്ടോളം വെള്ളത്തിലാണ് ആണുങ്ങൾ പെണ്ണുങ്ങളും സാരി ഉടുത്ത് ഡ്രസ്സ് വിട്ടുകൊണ്ട് ആ വെള്ളത്തിൽ കൂടെ, അത് നല്ല വെള്ളമാണോ ബസ് സ്റ്റാൻഡിൽ?
അതെ, മലിനമായ
ഇതൊക്കെ ഒന്ന് മാറ്റിക്കൂടെ? ഇതൊക്കെ വേണമെന്ന് വെച്ചാൽ ഈ MLA-യും MP-യും ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും KSRTC ആൾക്കാരും മന്ത്രിയെല്ലാം കൊണ്ടിരുന്നാൽ ഒരു നല്ല ഡിസൈൻ ഉണ്ടാക്കി വെള്ളം കയറാത്ത പോണക്കാക്കാൻ പറ്റൂലേ? എൻ്റെ ചോദ്യമാ, പറ്റൂലേ?
ഉറപ്പായിട്ടും സാധിക്കും, തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ചുമ്മാതിങ്ങനെ കല്യാണവും മരണവും കൂടി നടന്നാൽ മതി. ഇതുപോണക്കാണ് മിക്കവാറും സ്ഥലങ്ങളിലെ സ്ഥിതി. ആർക്കും ഉത്തരവാദിത്വവും ഇല്ല, ജനങ്ങൾക്കും വേണ്ട, എല്ലാം ചിരിച്ചും കളിച്ചിങ്ങനെ നടന്ന് കുറേ TV ചർച്ചകളും അപവാദങ്ങളും ഉണ്ടാക്കി അതിനപ്പുറത്തൊരു ലോകം വേണ്ട. ഇതൊന്നുമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇവിടെ വികസനം കൊണ്ടുവരിക, നമ്മുടെ കുട്ടികൾക്കൊരു സ്വപ്നം കാണാൻ, ഒരു ഭാവി കാണാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കുക, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇതിപ്പോ കേരളം എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് പാർട്ടികൾ, ഒന്നെങ്കിൽ ഇടത് അല്ലെങ്കിൽ കോൺഗ്രസ്, ഈ രണ്ട് പാർട്ടികൾ നിന്നുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഭരണത്തിലേറണം, ആവശ്യം സാധാരണ ജനങ്ങളുടെ ആവശ്യത്തെക്കാൾ കൂടുതൽ അധികാരം പിടിച്ചു പറ്റി അവരുടെ കാര്യങ്ങൾ നടക്കണമെന്നുള്ള രീതിയിലാണ്. നമുക്ക് ഒരു പാർട്ടിയെയും നമുക്കതിന് മുൻതൂക്കി പറയാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന LDF ആയാലും UDF ആയാലും ചിന്താഗതി ഒന്നേ തന്നെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സാറ് BJPയിലേക്ക് പോയൊരു സമയത്ത് കേരളത്തില് BJPക്ക് ഉണ്ടായിരുന്ന ഒരു സ്ഥാനം എന്ന് പറയുന്നത് പേരിന് പോലും ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഇന്ന് BJP കുറച്ചുകൂടെ എന്താ പറയാ ജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ട അല്ലെങ്കിൽ ജനങ്ങൾ സ്വീകരിച്ചു തുടങ്ങി. അതിന് കാരണം എന്ന് പറയുന്നത് നേരത്തെയൊക്കെ ഈ BJP കുറിച്ച് പറയുമ്പോൾ മതം അല്ലെങ്കിൽ വർഗീയതയാണ് BJP രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്ന് സാധാരണക്കാരിൽ കുറെ ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് മാറി തുടങ്ങി എന്നുള്ളതാണ്. ഇതിന് യാഥാർത്ഥ്യമുണ്ടോ?
ഞാൻ തന്നെ 2011 5 വർഷം കഴിയാറായപ്പോൾ മാർച്ച് 16-ാം തീയതി 2011 ഇടതിൻ്റെ ഏകോപന സമിതി കൂടി, ലൈസൻ കമ്മിറ്റി കൂടി എൻ്റെ പേരാണ് ആദ്യത്തെ ദിവസം അനൗൺസ് ചെയ്തത്. എൻ്റെ പേര് മാത്രം. ഞാനൊന്ന് ഉച്ച കഴിഞ്ഞ് ഞാൻ പത്രസമ്മേളനം നടത്തി ഞാൻ പറഞ്ഞു, ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ BJP ചേരാൻ പോവാണ്. കാരണം മോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കണം. എന്തുകൊണ്ടാണ്? അന്ന് ഞാനിത് പറയുമ്പോൾ കേരളത്തിലെ BJPയുടെ വോട്ട് ശതമാനം 5.6% ഉള്ളൂ.
ഞാൻ അങ്ങോട്ട് പോയാൽ അവിടെ ജയിക്കാൻ ഒരിക്കലും ഒരു ചാൻസ് ഇല്ല. ആ സമയത്താണ് ഞാൻ ചേരുന്നത് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു ആത്മഹത്യ.
അതെ,
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് മോദിയെ പ്രധാനമന്ത്രിയാക്കണം, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് രാഷ്ട്രീയം വിട്ടു പോകുന്നു എന്ന് പറഞ്ഞത്, മോദി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഗുജറാത്തിൽ എങ്ങനെ കാര്യങ്ങൾ ചെയ്ത് ഭംഗിയായിട്ട് ചെയ്ത് എന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തു. ഈ വാചകമല്ല, വെറുതെ പത്രപ്രസ്താവനയല്ല. കേരളത്തിൽ എന്താണ് എല്ലാ ദിവസവും നടക്കുക? പത്രപ്രസ്താവന, ചാനൽ ചർച്ചകൾ. അതിനപ്പുറത്ത് എവിടെയാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ? റോഡ്, വീടുകൾ,
പരസ്പരം കരിവാരിത്തേക്കൽ മാത്രമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് കേരളത്തിൽ മാത്രം നടക്കുന്നത്. ഞാൻ അതുകൊണ്ട് ഒരു ചാനൽ കാണുകയല്ലോ, ഒരു മലയാളം ചാനൽ ഞാൻ കാണാറില്ല. കാരണം ഇത് മാത്രമേ ഉള്ളൂ. ചാനൽ ചർച്ച കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുക. ഇതല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ജനങ്ങൾ തരുന്ന വലിയൊരു അവസരമല്ലേ.
അതെ, തീർച്ചയായിട്ടും
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരുന്നു, എൻ്റെ ഭാവി, എൻ്റെ കുട്ടികളുടെ, എൻ്റെ കുടുംബത്തിൻ്റെ ഭാവി നിങ്ങളുടെ കയ്യിലാണ് എന്ന് പറഞ്ഞാണ് MLA MP ഒക്കെ അങ്ങോട്ട് തിരഞ്ഞെടുത്ത് വിടുന്നത്. അവരിങ്ങനെ തമാശയ്ക്ക് നടന്നാൽ മതിയോ? പോരല്ലോ.
വരാം.
അതുകൊണ്ട് മോദി കാര്യങ്ങൾ ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ അവിടെ ചേർന്നു. എനിക്കല്ലാതെ ആശയങ്ങളിൽ, ഞാൻ ആശയം രാഷ്ട്രീയത്തിൽ വലിയ ആശയമൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. കാര്യങ്ങൾ നടക്കണമെന്ന് ഞാൻ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഐഡിയോളജിയാണെന്ന് ചോദിച്ചാൽ, എൻ്റെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ ജീവിതത്തിൽ ഗുണമുണ്ടാകണം, ഇതാണ്.
പക്ഷെ ഐഡിയോളജി ആവശ്യമാണ്.
പിന്നെ അല്ല, ഇതൊരു ഐഡിയോളജിയാണ്.
അതെ, ഇതൊരു ഐഡിയോളജിയാണ്.
ഇതൊരു ഐഡിയോളജിയാണ്. ഞാൻ പ്രോ സിറ്റിസണാ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യണം, ജനങ്ങളുടെ ജീവിതം നന്നാകാം. അതൊരു ഐഡിയോളജി അല്ല എന്ന് പറയാൻ പറ്റില്ല, അതൊരു ഐഡിയോളജിയാണ്. പക്ഷേ ഒരു എംപ്റ്റി ഐഡിയോളജി അല്ല, എങ്ങും തൊടാത്ത വെറുതെ ആകാശം നിൽക്കുന്ന ഐഡിയോളജിയാണ് ജനങ്ങൾക്ക് വേണ്ടി. നമ്മൾ അതുകൊണ്ട് എന്തൊക്കെയാണ് വേണ്ടത്? നമുക്ക് വീടുകൾ വേണം, ടോയ്ലറ്റ് വേണം, വെള്ളം വേണം, ആരോഗ്യ മേഖലയിൽ വേണം, റോഡുകൾ വേണം, വിമാനത്താവളം വേണം, നമ്മുടെ പോർട്ടുകൾ വേണം, ഇതെല്ലാം വേണ്ടേ? ഒരു 1000 കാര്യങ്ങളാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ ചെയ്യാൻ പറ്റും, മോദിക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്നു. 2 വർഷം മുമ്പ് ഞാൻ പുസ്തകം എഴുതി, ആക്സലറേറ്റിംഗ് ഇന്ത്യ, മോദിയുടെ 7 വർഷത്തെ ഭരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 3 വർഷം മുമ്പ് ഒരു പുസ്തകം എഴുതി. അതിനകത്ത് 24 മേഖലയിൽ മോദി എന്തൊക്കെ ചെയ്തു. കാരണം ഇത് വെറുതെ പറയുന്നതാണോ എന്നറിയണ്ടേ?
അതെ,
ഈ പൈസ മുടക്കുന്നതിലല്ല എൻ്റെ കാഴ്ചപ്പാടിൽ. ഈ പൈസ മുടക്കുന്നതുകൊണ്ടൊന്നും ഞാൻ സംതൃപ്തനല്ല. പൈസ മുടക്കി എന്ത് ചെയ്തു, അത് ജനങ്ങളിൽ എങ്ങനെ എത്തി. എൻ്റെ സാമ്പത്തിക ചിന്താഗതി 2 ഭാഗമുണ്ട്. ഒന്ന് പാവങ്ങൾ, ഒന്ന് കാശുകാർക്ക് കാശുണ്ടാക്കാനും തൊഴിലവസരം ഉണ്ടാക്കാനുമുള്ള അവസരം ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കണം. ഒന്ന്, നമ്പർ 1. അവരെ ആവശ്യമില്ലാതെ കൺട്രോൾ ചെയ്യരുത്, കാശുകാരെ, കാശുള്ളവരെ. രണ്ടാമത്, സ്വന്തം സഹായിക്കാൻ പറ്റാത്തവരെ സർക്കാർ സഹായിക്കണം. ഇതാണ് എൻ്റെ സാമ്പത്തിക ശാസ്ത്രം, ഇതാണ് എൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ, എൻ്റെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ. ഇതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് മോദിജി. ഇപ്പം നമ്മൾ ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ, ഇപ്പം നമ്മൾ ചെലവഴിച്ചിരിക്കുന്ന പൈസ നോക്കുകയാണെങ്കിൽ തന്നെ, കേന്ദ്ര സർക്കാർ മുടക്കിയിരിക്കുന്ന പൈസയുടെ ഏറ്റവും വലിയ ശതമാനം, 10% മുടക്കിയിരിക്കുന്ന പാവങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പിന്നെ എല്ലാവർക്കും വേണ്ടിയുള്ള റോഡ്, അതുപോണക്കുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ശരിക്കുള്ള രാഷ്ട്രീയം.
ഇതാണ് യഥാർത്ഥ രാഷ്ട്രീയം. പക്ഷേ നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ കേരളത്തെക്കുറിച്ച് പറയുന്നത് അത് യഥാർത്ഥത്തിൽ അനിവാര്യമാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ. കാരണം ഇന്നിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരം ചെളിവാരി തേക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും സാധാരണക്കാർക്ക് അറിയാം കേരളത്തിൽ വികസനമൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ നടക്കുന്നത് ഭൂരിഭാഗവും ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ പോലും ഇന്നും ഒരു വിഭാഗം ആളുകളും ഈ മുന്നണികൾ തന്നെ മതി, BJP വരണ്ട എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അത് ഇപ്പം പ്രത്യേകിച്ച് പറഞ്ഞാൽ മുസ്ലിം മതവിശ്വാസികൾക്കിടയിലാണ് ആ ഒരു ഭയമുള്ളത്. കാരണം അവരുടെ ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മോദി സർക്കാർ വന്നാൽ വർഗീയതയായിരിക്കും, മുസ്ലിങ്ങളെ കേരളത്തിൽ നിന്നും പുറത്താക്കും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും പുറത്താക്കും എന്നുള്ളൊരു ഒരു ഭയം അവരുടെ ഉള്ളിൽ കുത്തി നിറച്ചിരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിൽക്കുന്ന ഇരു മുന്നണികൾ മാത്രം കേരളത്തിൽ ഇനി എന്നും വന്നാൽ മതി എന്നുള്ള അവരുടെ ഒരു അജണ്ടയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇവരുടെ ഇൻ്റർപ്രിട്ടേഷൻ ഇങ്ങനെ, BJP എന്ന് പറഞ്ഞാൽ അത് RSS ആണ്, RSS എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വമാണ്, ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അത് ബജ്രംഗ് ദളാണ്.
അതെ.
മനസ്സിലായോ? അത് വേറെ ആരെയും ഇവിടെ ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരു സാഹചര്യമാണ്. ഞാനൊരു ക്രിസ്ത്യനാണ്. അപ്പം ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ ഈ ഭീതിയുണ്ട്, മുസ്ലിംസിൻ്റെ ഇടയിലും ഈ ഭീതിയുണ്ട്. പക്ഷേ ഇതൊക്കെ മിക്കവാറും നമ്മൾ ചർച്ചയിൽ വെറുതെ ഉണ്ടാക്കുന്ന ഭീതികളാണ്. തന്നെ ഞാൻ പറഞ്ഞോട്ടെ, കേരളത്തിലെ ക്രിസ്ത്യാനിയെ മോദി സർക്കാർ എന്തെങ്കിലും വിധത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? കേരളത്തിലെ മുസ്ലിങ്ങൾ, കേരളത്തിൽ നല്ലൊരു ശതമാനം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ്, അവരെ ഉപദ്രവിച്ചിട്ടുണ്ടോ? അവരിവിടെ സമാധാനമായിട്ട് കഴിയുന്നില്ലേ? പിന്നെ എന്താ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് നമ്മൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇവരേതാണ്ട് വലിയ ഏതാണ്ട് പ്രേതമാണ്, ഫ്രാങ്കിൻസ്റ്റൈൻ മോൺസ്റ്റർ നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയല്ലേ, അതിന് മലയാളം വാക്കെന്താണോ ഫ്രാങ്കിൻസ്റ്റൈൻ മോൺസ്റ്റർ. ഇവരിങ്ങനെ വന്ന് കൊന്നുകളയും എല്ലാവരെയും. ഇതൊക്കെ വെറുതെ പറയുന്നല്ലേ? മോദി അധികാരത്തിൽ വന്നിട്ട് ഇപ്പോൾ ഉള്ള 11 വർഷമായിട്ടില്ലേ? നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എന്തോ ഒരു വികസനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം തന്നെ റോഡുകൾ, ഈ നാഷണൽ ഹൈവേ മൊത്തം മോദി ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങൾ സ്ഥലമെടുത്ത് തരുന്നതനുസരിച്ച് ഞാൻ നാഷണൽ ഹൈവേ എത്ര പൈസ വേണമെങ്കിലും തന്നേക്കാം പറഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു വികസനങ്ങളാണ്. തന്നെ ആയുഷ്മാൻ ഭാരതത്തിൽ ആരോഗ്യ മേഖലയിൽ എത്ര കോടിക്കണക്കിനാണ് കേരളത്തിൽ തന്നെ അതിൻ്റെ ഗുണമുണ്ടാക്കിയിരിക്കുന്നത്. വീടുകൾ, ഇപ്പോൾ ഈ ലൈഫ് തന്നെ പറഞ്ഞു, ഇപ്പോൾ കേരള സർക്കാർ കൊടുക്കുന്ന ആ പദ്ധതി ഉണ്ടല്ലോ, അതിന് പണം വരുന്നത് കേന്ദ്രത്തിൽ നിന്നാണ്. കേരളത്തിൽ നിന്നും കുറച്ച് പൈസ ഇടുന്നുണ്ട്. നമ്മുടെ ഈ ഫ്രീ ആയിട്ട് ഇപ്പോൾ ഭക്ഷണം കൊടുക്കുന്നു, 80 കോടി ജനങ്ങൾക്ക് അരിയും ഗോതമ്പും കൊടുക്കുന്നില്ലേ കഴിഞ്ഞ 6 വർഷമായിട്ട്. ഇതെല്ലാം വരുന്നത് കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ കേരളത്തിന് ധാരാളം ഗുണം ഉണ്ടാകുന്നു. പക്ഷേ ഇതൊക്കെ അംഗീകരിക്കാൻ കേരള ജനതയ്ക്ക് വലിയൊരു പാടാണ്. ഇടത് വലത്, അതിനപ്പുറത്ത് എന്താ ഇടത്? നേരത്തെ ഇടതിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം വലതിലേക്ക് പോയി, വലതിലുണ്ടായിരുന്നൊക്കെ ഇടതിലേക്ക് പോയി. ഇതൊരു സാമ്പാറോ അവിയലോ പോടക്ക. ഇതിനകത്ത് എന്താ ഇരിക്കുന്നത്? പ്ലാൻ ഓഫ് ആക്ഷൻ എന്താ ഇവരുടെ? ചുമ്മാ ഒരു മാനിഫെസ്റ്റോ ഉണ്ടാക്കും ആർക്കെങ്കിലും ഇലക്ഷൻ്റെ സമയത്ത്, ഞങ്ങൾ ഇത് ചെയ്യാൻ പോകുന്നു, അത് ചെയ്യാൻ പോകുന്നു. ഇതൊക്കെ യാഥാർത്ഥ്യമാക്കുന്നുണ്ടോ? എന്തുകൊണ്ട് യാഥാർത്ഥ്യമാക്കുന്നില്ല?
പക്ഷെ കേരളത്തിന്റെ വികസനം ഇടയ്ക്ക് വെച്ച് നിന്നു പോകുന്നത് അല്ലെങ്കിൽ വികസനം നടക്കാത്തതിന് കാരണം കേരള സർക്കാർ പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു രീതിയിലുള്ള സഹകരണം ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരാവശ്യത്തിനുള്ള ഫണ്ട് തരാത്തത് കൊണ്ടാണ് എന്നാണ്. അതും ഇതുപോലെ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി ഒരു മുടന്തം, അങ്ങനെയാണെങ്കിൽ മുടന്തം ന്യായമായിട്ട് നമ്മളിതിനെ കാണണ്ടേ? കാരണം ഈ പറഞ്ഞ കേന്ദ്ര സർക്കാരിനെ നശിപ്പിക്കുക അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ ഒരിക്കലും നല്ലത് പറയരുത് എന്നുള്ള രീതിയിൽ എല്ലാ കുറ്റങ്ങളും അവരുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട്.
ഇപ്പം തന്നെ കേന്ദ്ര സർക്കാർ വന്ന ഉടനെ കേന്ദ്രത്തിൻ്റെ പിരിവിൻ്റെ നേരത്തെ 32% സംസ്ഥാനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്, അത് 42%, 10% കൂട്ടി. അത് വലിയൊരു തുകയല്ലേ?
അതെ,
ആ കിട്ടുന്ന തുക ആ ഒരു പ്രിൻസിപ്പിളുണ്ട്. അല്ല കേരളത്തിനോ വെസ്റ്റ് ബംഗാളിനോ കർണാടകയ്ക്കോ BJP ഭരിക്കാതിരിക്കുന്ന മറ്റവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വേറൊരു ഫോർമുല അല്ല. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേ ഒരു ഫോർമുല അനുസരിച്ച് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൈസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് വല്ല അർത്ഥമുണ്ടോ? ഇല്ല.
ഇല്ല,
ഇവിടെ കിട്ടുന്നത് ന്യായമായിട്ട് കേന്ദ്രത്തിൻ്റെ അംഗീകരിച്ച ആ ഫിനാൻസ് കമ്മീഷനാണ് തീരുമാനിക്കുന്നത്, അല്ല സർക്കാർ പോലുമല്ല. അത് നമ്മുടെ ഭരണഘടന പറഞ്ഞിരിക്കുന്ന ഫിനാൻസ് കമ്മീഷൻ തീരുമാനിക്കുന്നതനുസരിച്ച് പൈസ കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ 90% പൈസയും പോകുന്ന പെൻഷനും മറ്റേ കാര്യങ്ങൾക്കാണ്. വികസനത്തിന് എവിടെയാണ് പൈസ? രണ്ടാമത് വികസനത്തിന് പൈസ മുടക്കിയാലും അത് എത്തുന്നുണ്ടോ? ഇപ്പോൾ പാലാരിവട്ടത്തെ പാലം നമ്മൾ കണ്ടതല്ലേ?
അതെ,
ഒരു പാലമുണ്ടാക്കി ബ്രിട്ടീഷുകാർ 100 വർഷം മുമ്പ് ഉണ്ടാക്കിയ പാലങ്ങൾ ഇന്നുമുണ്ട്.
തീർച്ചയായും,
പാലാരിവട്ടത്തെ പാലം ഉണ്ടാക്കി 2 വർഷം കഴിഞ്ഞ് എങ്ങനെയാണ് പൊളിഞ്ഞു പോയത്? ഒരു 100 വർഷം നിൽക്കേണ്ട പാലം എങ്ങനെയാണ് പോയത്? പിന്നെ നമ്മുടെ വൈറ്റിലയിലെ ആ ഫ്ലൈ ഓവർ, ലോകത്തിൽ എങ്ങനെയും ആരെങ്കിലും ഇങ്ങനെ ഫ്ലൈ ഓവർ ഉണ്ടാക്കും, നേരെ ഒരു ഫ്ലൈ ഓവർ. അങ്ങനെ ഒരു 5-8 റോഡ് വന്ന് ചേരുന്ന സ്ഥലത്ത് ഒരു 5-8 ലീഫ് വേണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും? ഇവർ ലോകത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലേ? ഇന്ത്യയിൽ ബാക്കി സംസ്ഥാനങ്ങൾ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് അറിയത്തില്ലേ?
അതെ
ഇപ്പോൾ വൈറ്റില ജംഗ്ഷൻ ഇപ്പോൾ എങ്ങനെയാണെന്ന് ക്രോസ് ചെയ്യുമെന്ന് പറഞ്ഞ് എറണാകുളത്തുനിന്ന് കോട്ടയം റൂട്ട് എടുക്കണമെങ്കിൽ ഞാൻ പല പ്രാവശ്യവും വഴി തെറ്റി. അവിടെ ഒരു 5-8 ലീഫ് ഉണ്ടാക്കി നമുക്ക് ഈ ട്രാഫിക്കിൻ്റെ പ്രശ്നമൊന്നുമില്ലാതെ അവിടുന്ന് ഇവിടുന്ന് എല്ലാം ട്രാഫിക് കയറി വന്ന് ഇതൊക്കെ പോകാനുള്ള രീതിയില്ലേ ലോകത്തിലില്ലേ?
അതെ, ഉറപ്പായിട്ടും
എന്തുകൊണ്ട് നമ്മൾ കേരളത്തിൽ മാത്രം ഇതൊക്കെ ചിന്തിക്കാതെ കഴിയും? നമ്മൾ ഉദ്യോഗസ്ഥന്മാർ പുറത്തു പോകുന്നുണ്ട്, മന്ത്രിമാർ പുറത്തു പോകുന്നുണ്ട്, ഇതെല്ലാം പഠിക്കാൻ പോകും. പക്ഷെ എന്ത് പഠിക്കുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. ശങ്കരൻ പിന്നെ മറ്റിടത്ത് തന്നെ.
അതാണ് അവസ്ഥ. ഇനിയിപ്പം സാധാരണ ജനങ്ങൾ കുറെ പേർക്കൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലായി തുടങ്ങി, അല്ലെങ്കിൽ ഇന്ന് രണ്ട് സർക്കാരിനെയും മടുത്തു തുടങ്ങിയ ഒരു കൂട്ടം ആളുകൾ ഇന്നിപ്പോ സാധാരണക്കാരുടെ ഇടയിൽ തന്നെയുണ്ട്. അതൊരു പക്ഷേ BJPയോടുള്ള ഇഷ്ടത്തെക്കാൾ കൂടുതൽ മറ്റു മുന്നണികളോടുള്ള ഇഷ്ടക്കുറവുകളായിരിക്കാം ഇപ്പോ അങ്ങനെ ഒരു ചിന്താഗതി. ഇനിയിപ്പോ 2026 തിരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP ഇപ്പോൾ നിലവിൽ കേരളത്തിൽ നിന്നിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ട്, അത് ഇനി ഉയരാൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഈ രണ്ട് മുന്നണി എന്നുള്ളത് മൂന്നാകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇതുവരെ മോദി ഒരു വർഗീയവാദിയാണ് ഇതൊക്കെ. പക്ഷേ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ മനുഷ്യൻ കണ്ണു തുറന്ന് കാണാൻ അതിന് കരുത്തുണ്ടെങ്കിൽ മോദി എന്തൊക്കെ ചെയ്തു എന്നെല്ലാവർക്കും വളരെ വിസിബിളാണ്. ഇത് കേരളത്തിൽ നടക്കണം. അപ്പോൾ തീർച്ചയായിട്ടും BJP ഇവിടെ അധികാരത്തിൽ വരണം. ഇവിടെ ഇപ്പോൾ പുതിയൊരു നല്ല പ്രസിഡന്റ്, നല്ല മിടുക്കനായ പ്രസിഡൻ്റാണ്, കാര്യങ്ങൾ ചെയ്ത് പരിചയമുള്ള ആളാണ്. അദ്ദേഹം സ്വകാര്യ മേഖലയിലും നേരത്തെ വളരെ സക്സസ്ഫുൾ ആയിരുന്ന ആളാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നിട്ടും നല്ല നേരെ ചൊവ്വെ ചിന്തിക്കാൻ കഴിവുള്ള ആളാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനും ഞങ്ങളുടെ ടീമിനൊക്കെ വേണ്ടത് എന്താ? ഇവിടെ മാറ്റങ്ങൾ പറഞ്ഞു. നമ്മുടെ ചെറുപ്പക്കാരിപ്പം പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാം പഠിച്ചു കഴിഞ്ഞ് കുറേ പ്രായമാകുമ്പോൾ ഗൾഫിന് പോകുമായിരുന്നു ജോലിക്ക്, എന്നിട്ട് തിരിച്ച് ഇവിടെ വരുമായിരുന്നു. ഇപ്പം എന്താ സംഭവിക്കുന്നത്? സ്കൂൾ കഴിഞ്ഞാൽ മൊത്തം പിള്ളേരും കേരളം വിട്ടു പോവുക.
അതെ, തീർച്ചയായും.
എന്തൊരു സ്ഥിതിയാ! ഇവരൊന്നും പൈസയും ഇങ്ങോട്ട് തിരിച്ചയക്കുകയില്ല, ഒരിക്കലും തിരിച്ചു വരികയില്ല. കാരണം ഇവർ എല്ലാം സെറ്റിലാവുക.
അവരവിടെ സെറ്റിൽ ആവുകയാണ് ഭൂരിഭാഗം ആളുകൾ.
ഇവിടെ എല്ലാം വീടുമെല്ലാം വിട്ടിട്ട് ഇവിടെ എല്ലാം പ്രേതം കൂടി വീടുകളാണ്. ഇവിടെ എല്ലാം ആരുമില്ല, അപ്പനമ്മമാരെ നോക്കാൻ ആരുമില്ല. രണ്ടാമത് ഈ വയസ്സാം കാലത്ത് അപ്പനമ്മമാർ അമേരിക്കയിലും കാനഡയിലും ഒക്കെ പോയി ഈ -20-ലൊക്കെ താമസിച്ചാൽ അവരുടെ മാനസിക സ്ഥിതി എന്തായിരിക്കും? എല്ലാവരും വെറുതെ കാര്യത്തിന് അപ്പനമ്മമാരെ കൊണ്ടുവന്നു പിള്ളേരെ നോക്കാനാണ്. അവിടെ ആയമാരെ കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് അപ്പനമ്മമാരാണെങ്കിൽ അവർ ചിലവ് കുറവുണ്ട്, അല്ലാതെ വലിയ സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇത് ഒരു പ്രായമുള്ള മനുഷ്യർ ഒരു സംസ്ഥാനമായി മാറുകയാണ് ഇവിടെ. പിള്ളേർ പ്രൊഡക്റ്റീവായിട്ടുള്ള കഴിവുള്ള ആൾക്കാർ മൊത്തം ഈ സംസ്ഥാനം വിട്ടുപോവുക. അത് സന്തോഷം കൊണ്ട് പോവാണോ?
അല്ല.
ഇല്ല. എല്ലാവരും കേരളത്തിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവിടെ ഒരു ഭാവി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എല്ലാം വിട്ടുപോവുക. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയാൽ നമ്മൾ കേരളം എങ്ങോട്ടാണ് പോക്ക്?